Licence ഇല്ലാത്ത മൊബൈൽ ഇൻഡസ്ട്രിയൽ യൂണിറ്റുകളുടെ പ്രവർത്തനം തടയണമെന്നാവശ്യപ്പെട്ട് കേരള അയേൺ ഫാബ്രിക്കേഷൻ ആൻഡ് എഞ്ചിനീയറിംഗ് യൂണിറ്റ് അസോസിയേഷൻ മലപ്പുറത്ത് കളക്ട്രേറ്റ് മാർച്ച് നടത്തും. ബുധനാഴ്ച നടക്കുന്ന പരിപാടി എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് ഒ സതീഷ് കുമാർ അധ്യക്ഷനാകും. വിവിധ ഭാരവാഹികളായ അമീർ പാതാരി, കെ സുബ്രഹ്മണ്യൻ, അക്രം ചുണ്ടയിൽ, എ പി ഉണ്ണി, കെ ടി മുഹമ്മദ് ഹനീഫ, സിദ്ദിഖ് മുൽത്താൻ, നാസർ മലപ്പുറം തുടങ്ങിയവർ സംസാരിക്കും. ജില്ലാ സെക്രട്ടറി കെ പി വാസുദേവൻ സ്വാഗതവും കെ വൈ ബൈജു നന്ദിയും പറയും. മേഖലയിൽ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെ സംബന്ധിച്ച് വ്യവസായ വകുപ്പ് ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ജനറൽ എഞ്ചിനീയറിംഗ് മേഖലയെ മലിനീകരണ നിയന്ത്രണ ബോർഡിൽ വൈറ്റ് കാറ്റഗറിയിലേക്ക് പുനഃസ്ഥാപിക്കുക, ഉപയോഗിക്കാത്ത വൈദ്യുതിക്ക് ഈടാക്കുന്ന ഫിക്സഡ് ചാർജ് ഒഴിവാക്കുക, ഇരുമ്പുൽപ്പന്നങ്ങൾക്ക് അടിക്കടിയുണ്ടാകുന്ന വിലക്കയറ്റം നിയന്ത്രിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും അസോസിയേഷൻ ഉന്നയിച്ചു.
കേരളത്തിലെ 14 ജില്ലകളിലും കളക്ടറേറ്റിന് മുന്നിൽ മെയ് 22-ാം തീയതി രാവിലെ മാർച്ചും ധർണയും നടത്തുകയാണ്. നമ്മൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾ അനധികൃതമായിട്ട് നടക്കുന്ന വെൽഡിംഗ് വർക്ക്ഷോപ്പുകളെ നിരോധിക്കുക എന്നുള്ളത് തന്നെയാണ്. യാതൊരു മേൽവിലാസവുമില്ലാതെ, യാതൊരു സ്ഥാപനങ്ങളുമില്ലാതെ ഒരു യൂണിറ്റ് തുടങ്ങുന്നതിന് വേണ്ടി 8ഓളം ലൈസൻസുകൾ ആവശ്യമായി ഞങ്ങൾ എടുത്തുകൊണ്ട് തുടങ്ങിയ ഈ യൂണിറ്റ് ഉടമകൾക്ക് എതിരെ റേറ്റുകൾ കുറച്ചുകൊണ്ട് വെറും കൂലിക്ക് അല്ലെങ്കിൽ കൂലിയിലും കുറച്ച് പണിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇത്തരം മൊബൈൽ വർക്ക്ഷോപ്പ് യൂണിറ്റുകൾ എന്ന് പറഞ്ഞിട്ട് പേരിട്ടിട്ടുള്ള ആളുകൾ. അവരെ തീർത്തും നിരോധിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ഈ ഒരു ഇത്തരം ചെറുകിട വ്യവസായ മേഖല തന്നെ നാമാവശേഷമാവും. തകർന്നത് കുറെ വർഷങ്ങളായി ഞങ്ങൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. പല സമയത്തും പത്രസമ്മേളനത്തിൽ ഞങ്ങളത് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത് നാമാവശേഷമാവാൻ പോവുകയാണ്. മുഖ്യമായും അജണ്ട ഞങ്ങൾക്ക് അനധികൃതമായ വെൽഡിംഗ് വർക്ക്ഷോപ്പുകൾ അല്ലെങ്കിൽ വെൽഡിംഗ് മൊബൈൽ യൂണിറ്റുകൾ നിരോധിക്കണം എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്, യാതൊരുവിധ പൊല്യൂഷനും ഇല്ലാത്ത ഞങ്ങൾ വെൽഡിംഗ് യൂണിറ്റ് ഉടമകൾ നമുക്ക് ആദ്യം വൈറ്റ് കാറ്റഗറിയിലായിരുന്നു. പ്രത്യേക എന്തോ ഒരു ചിന്താഗതി ഉള്ളിൽ വന്നുകൊണ്ട് അത് ഗ്രീൻ കാറ്റഗറിയിലേക്ക് മാറ്റുകയും ഇപ്പോൾ വർഷാവർഷം ഭാരിച്ച തുക ഞങ്ങളുടെ HP-യുടെ കണക്കനുസരിച്ചും ആളുകളുടെ കണക്കനുസരിച്ചും ഫീസിനത്തിൽ പൊല്യൂഷന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ട ഒരു അവസ്ഥയിലേക്കാണ് വന്നിട്ടുള്ളത്.
വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എ പി ഉണ്ണി, ജില്ലാ അധ്യക്ഷൻ ഒ സതീഷ് കുമാർ, വൈസ് പ്രസിഡന്റ് നാസർ മലപ്പുറം, സംസ്ഥാന കമ്മിറ്റി അംഗം കെ ടി ഹനീഫ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.